ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ബിജു കാട്ടാക്കട. ഞാൻ ഇന്നത്തെ ദിവസം വളരെ ഹാപ്പിയാണ്. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, എന്താണ് ഇത്ര വലിയ ഹാപ്പി എന്ന്. സംഗതി ഉണ്ടല്ലോ. അപ്പോൾ വീഡിയോ ഫുള്ള് കാണണ്ടേ? ബാ. ഹായ്, ഹലോ, ഞാനിപ്പോൾ നിൽക്കുന്നത് കാട്ടാക്കടയിലെ തന്നെ ഒരു പ്രമുഖ മൊബൈൽ ഷോപ്പായ അപ്പുക്കിളി മൊബൈൽ ഷോപ്പിലാണ്. രാവിലെ ഞാനിവിടെ വന്നപ്പോൾ നീണ്ട ക്യൂ ആണ്, തിരക്കാണ്. അത് വേറൊന്നുമല്ല, റിയൽമിയുടെ ആരാധകർ കുറച്ച് ദിവസം കൊണ്ട് കാത്തിരിക്കുന്ന Realme thirty pro plus എന്ന മൊബൈൽ ഇന്ന് ഇവിടെ sale ആരംഭിച്ചിരിക്കുകയാണ്. ഇതിനോടകം തന്നെ നിരവധി ബുക്കിംഗ് ആണ് ഇവിടെ ലഭിച്ചിരിക്കുന്നത്. ദാ ഷോപ്പിൻ്റെ ഒരു ഭാഗത്ത് നോക്കുമ്പോൾ ഫിനാൻസ് സംബന്ധമായ കാര്യങ്ങൾ ഇങ്ങനെ തിരക്കിട്ട് നടക്കുകയാണ്. പിന്നെ ഞാനും ഒന്നും നോക്കിയില്ല, ഡോക്യുമെൻറ്റ്സ് ഒക്കെ കൊടുത്തിട്ടിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിനോടകം തന്നെ അടിപൊളി ഒരു കേക്കൊക്കെ ഓർഡർ ചെയ്ത് എത്തി എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ റിയൽമിയുടെ തേർട്ടി പ്രോ പ്ലസ് എന്ന മൊബൈല് first sale purchase ചെയ്യുന്ന ഞാനാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം കൂടെ എനിക്കുണ്ട്. ദാ മൊബൈൽ ഇങ്ങനെ ഓപ്പൺ ചെയ്തു, നിങ്ങളതാ ഇങ്ങനെ ഓൺ ചെയ്ത് കാണിക്കുകയാണ്. ഭയങ്കര സന്തോഷമാണ്. ദാ പിന്നെ കേക്കൊക്കെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ദാ കേക്ക് കട്ട് ചെയ്യുന്ന ഒരു ചെറിയ സെലിബ്രേഷൻ പരിപാടിയാണ്. അപ്പോൾ റിയൽമിയുടെ ഈ തേർട്ടി പ്രോ പ്ലസ് കാത്തിരുന്ന ആരാധകരുണ്ടെങ്കിൽ ഇനി വെയിറ്റ് ചെയ്യണ്ട, നേരെ ഇങ്ങോട്ട് പോന്നോളൂ. അപ്പോൾ ഇങ്ങനെ അടിച്ച് പൊളിക്കല്ലേ, അടിച്ച് കയറുക മക്കളെ.